Okay, let's go.
അപ്പൊ ബ്രോ, എങ്ങനെയുണ്ട് Thar Roxx?
ഒന്നും പറയാനില്ലാത്ത ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. അതായത് ഏറ്റവും നല്ല പവറും ഉണ്ട്, അത്യാവശ്യം ലുക്കും ഉണ്ട്. അഞ്ചു പേർക്ക് നല്ലതായിട്ട് ട്രാവൽ ചെയ്യാം. പിന്നെ ലുക്സിൽ ഏറ്റവും ഏറ്റവും നല്ലതായിട്ട് പറയുന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നല്ല ഇത് പറയാന്ന് പറയുന്നത് സീറ്റ് കപ്പാസിറ്റിയാണ്. പുറകിൽ നല്ല ഒരു മൂന്ന് പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. പിന്നെ നല്ല പവറും ഉണ്ട്.
ഇതിപ്പോ വേരിയന്റ് ഏതാണെന്നൊന്ന് കറക്റ്റ് പറയാമോ?
8 7L 4x2 option, Diesel.
Diesel. Okay. ഇപ്പൊ എടുത്തിട്ട് എത്ര നാളായി?
നമ്മുടെ ഇപ്പൊ ഏകദേശം 4-5 മാസം ആയിട്ടുള്ളൂ.
5 മാസമല്ലേ? 5 മാസം കൊണ്ട് എത്ര കിലോമീറ്റർ റൺ ചെയ്ത്?
ഇപ്പൊ 8500 കിലോമീറ്റർ.
ബ്രോയുടെ സ്ഥലം എവിടെയാണ്?
ഞാൻ തിരുവല്ലയാണ് സ്ഥലം.
അപ്പൊ ഒത്തിരി ലോങ് ഒക്കെ പോയിട്ടുണ്ടോ?
പിന്നെ നമ്മൾ കുറെ സ്ഥലത്ത് പോകാറുണ്ട്. നമ്മൾ പോണ്ടിച്ചേരി പോയിട്ടുണ്ട്, എറണാകുളത്ത് പോയിട്ടുണ്ട്. നമ്മൾ കുറെ സ്ഥലത്ത് നമ്മൾ ട്രാവൽ ചെയ്യാറുള്ള.
അപ്പോ ഈ ലോങ് ഒക്കെ പോകുമ്പോൾ ഒരു കംഫർട്ട് എങ്ങനെയാണ്? ഒത്തിരി പേര് പറയുന്നുണ്ട് താറ് ലോങ് ഡ്രൈവിനും ഫാമിലി യൂസിനൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ആശ്ചര്യത്തോടെ ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവരോട് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ചോദിച്ചാൽ ഇത് എല്ലാവർക്കും പറ്റുന്ന, ഇത് ഫുൾ ഫാമിലിക്ക് പോകാൻ പറ്റുന്ന, ഫുൾ എല്ലാവർക്കും പറ്റുന്ന ഒരു വണ്ടിയാണ്.
വണ്ടിയുണ്ട്.
മറ്റേ ടൂ ഡോറായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല വണ്ടി തന്നെയാണ്. അത് ഞാൻ എടുക്കാൻ നിന്നതാണ്. പക്ഷേ ഫൈവ് ഡോർ വന്നപ്പോൾ നമ്മൾ ഇതിലോട്ട് മാറിയതേ ഉള്ളൂ. Because നമ്മുടെ വീട്ടിൽ അഞ്ചു പേരുണ്ട്, ഏകദേശം അഞ്ചാറ് പേരുണ്ട്.
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും കൂടെ പോകാൻ പറ്റുവാണെങ്കിൽ ഇതേ പറ്റുള്ളൂ.
അതെ, ബാക്കിലൊക്കെ സീറ്റിൽ കയറാനും ഇറങ്ങാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും അല്ലേ
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതിലത് നല്ലൊരു കാര്യമാണ്. പിന്നെ മെയിൻ സീറ്റ് കപ്പാസിറ്റി, പിന്നെ പവർ കുറച്ചുകൂടെ കൂടുതലുണ്ട്.
ഈ വണ്ടിക്ക് അല്ലേ? എന്തായാലും ഒരു പവറൊന്നും കുറഞ്ഞു പോയിട്ടുള്ള ഒരു ഫീലിംഗ് ഒന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല അല്ലേ?
ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. അത് പവർ അത്യാവശ്യം നല്ലതായിട്ട് തന്നെയുണ്ട്.
ഓക്കെ. നല്ല പവർ ഉണ്ട്. ഓക്കെ.
ഒരു പവർ തന്നെ നല്ലതായിട്ട് അത്യാവശ്യം ഉണ്ട്, അത് കുഴപ്പമില്ല.
പിന്നെ മൈലേജും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
മൈലേജ് എനിക്ക് കിട്ടുന്നത് 10, 10, 9.
10. അത് ലോങ് ഡ്രൈവിലാണോ? അതെ.
ആ, ലോങ് ഡ്രൈവ് എനിക്ക് 10 കിട്ടാറുള്ളൂ.
ഓക്കെ.
അതിൽ കൂടുതൽ എനിക്ക് കിട്ടിയിട്ടില്ല.
പിന്നെ വേറെ ഇതല്ലാതെ വേറെ ഏതെങ്കിലും വണ്ടി യൂസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ BMW X1 use ചെയ്യുന്നു.
X1 ആണ് യൂസ് ചെയ്യുന്നത്.
പിന്നെ ഗ്ലാൻസ് ഉണ്ട്, പിന്നെ ഡസ്റ്റർ ഉണ്ട് ഒരെണ്ണം.
ഗ്ലാൻസ് ഉണ്ടല്ലേ? ഓക്കെ. ഓക്കെ, അപ്പൊ എല്ലാ സീരീസിലും വണ്ടികളുണ്ടല്ലേ?
അതെ.
അപ്പൊ ഈ ഈ ഈ പറയുന്ന നിങ്ങൾക്കുള്ള ഈ പറയുന്ന BMW, അതേപോലെ ഗ്ലാൻസ, ഡസ്റ്റർ, ഈ പറയുന്ന ഈ ഒരു വണ്ടികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഏതാണ്?
ഇപ്പൊ പറയുകയാണെങ്കിൽ ഇപ്പൊ പുതിയ എടുത്തോണ്ടായോണ്ട് ഇത്.
താറിനാണല്ലേ?
പക്ഷെ എപ്പോഴും നമ്മൾ ഒരു ഡ്രൈവേഴ്സ് കാർ എന്ന് പറയുന്നത് നമ്മൾ BMW ആണല്ലോ. അപ്പം അത് ഒരു നല്ലൊരു വണ്ടിയാണ്.
BMW ആണ്. പിന്നെ ഈ പറയുന്ന താർ ഇപ്പൊ മഹേന്ദ്ര ഒരു ഇന്ത്യൻ കമ്പനിയാണ്. പക്ഷേ ഇപ്പൊ ഒത്തിരി നമുക്ക് സോഷ്യൽ മീഡിയസിലായിരുന്നാലും കാര്യങ്ങളിലായിരുന്നാലും ഇവരുടെ സർവീസിനെ കുറിച്ചും അതേപോലെ തന്നെ ഷോറൂം സൈഡ് ആഫ്റ്റർ സെയിൽസിൽ കുറച്ചധികം പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഓൺലൈനിലൊക്കെ കാണാറുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവരുടെ സൈഡിൽ നിന്നോ വണ്ടിയുടെ സൈഡിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടോ ഇതുവരെ?
വണ്ടിയുടെ സൈഡിൽ നിന്ന് സർവീസായിട്ട് എനിക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ചില ഫീച്ചേഴ്സ്, അതായത് ഈ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ഇടയ്ക്ക് വർക്കാവും. ഇപ്പൊ ഞാൻ വന്നപ്പോൾ തന്നെ വർക്ക് പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പ്രശ്നമുണ്ടല്ലേ? ഓക്കെ.
അതായത് ഇടയ്ക്ക് എത്തുമ്പോൾ അത് ഓഫ് ആയി പോകും, തന്നെ ഓഫ് ആയി പോകും. പിന്നെ മറ്റേ ക്യാമറ, റയർ ക്യാമറ ചിലപ്പോൾ വർക്ക് ചെയ്യത്തില്ല.
ഓക്കെ.
അങ്ങനത്തെ വലിയ ഇഷ്യൂസേ ഉള്ളൂ. പക്ഷെ എനിക്ക് സംബന്ധിച്ചിടത്തോളം അത് വലിയ ഇഷ്യൂ തന്നെ തോന്നില്ല. Because ഞാൻ അങ്ങനെ ഓടിച്ചു പോകുന്ന ഒരാളാണ്.
ഇഷ്ടമായിട്ട് തോന്നുന്നില്ല. ഓക്കെ.
ലൈക്ക് വണ്ടി എങ്ങനെയുണ്ട് ആ ഒരു ഫീൽ, ആ പവർ.
കുറച്ചുകൂടെ ഒരു റിയൽ വണ്ടിയുടെ ഒരു ഡ്രൈവിംഗ് പ്ലഷർ എൻജോയ് ചെയ്യുന്ന ഒരാളാണല്ലേ?
ആ, അതെ.
ഓക്കെ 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 പ്രശ്നമുണ്ടല്ലേ?
അപ്പൊ അങ്ങനെ നോക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും തോന്നിയിട്ടില്ല.
വേറെ എന്തെങ്കിലും ഇതേപോലത്തെ ബഗ്ഗുകൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ അതിനകത്ത്?
ഇൻഫർടൈൻമെന്റിലാണ് മെയിൻ ആയിട്ട് പങ്ക് വന്നിട്ടുള്ളത്. വേറെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഈ ഓവറോൾ ഇതിന്റെ അകത്തുള്ള ഇന്റീരിയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇന്റീരിയർ ക്വാളിറ്റി പക്കയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ വൈറ്റ് ഒഴിച്ച് ബാക്കി കുഴപ്പം. പക്ഷെ
ആ വൈറ്റ്, അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി ഇരിക്കുന്നത്, വൈറ്റ് എങ്ങനെയുണ്ട് മാനേജ് ചെയ്യാൻ?
വൈറ്റ് കുഴപ്പമില്ല. ഇപ്പൊ ഞങ്ങളിപ്പോ 5 മാസം വലിയ ചെളിയൊന്നുമില്ല. അത് ഇപ്പൊ എന്തെങ്കിലും ചെളി പറ്റുവാണെങ്കിൽ തന്നെ നമുക്ക് തുടച്ച് മാറ്റാനേ ഉള്ളൂ ഈ സൈഡ്. പിന്നെ ഞാൻ മോച്ച ബ്രൗൺ എടുക്കാൻ നിൽക്കുകയാണ്. പക്ഷെ അത് മോച്ച ബ്രൗൺ പിന്നെയും ഡിലേ ആവും.
ഓക്കെ
ഞാൻ ആക്ച്വലി എനിക്ക് ഇവിടെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ എടുത്തത്.
ഓക്കെ.
എന്റെ വീട് തിരുവല്ലയാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് എടുത്തത്. CBC തിരുവനന്തപുരത്ത് എടുത്തത്. അപ്പൊ അവരുടെ ഞാൻ, അതായത് ഒരു ഏജന്റ് വഴിയാണ് ഞാൻ ബുക്ക് ചെയ്തത്. അവരുടെ ബുക്ക് ചെയ്തിട്ടാണ് ഞാൻ കിട്ടിയത് ഇത്. അല്ല, ഇച്ചിരി, അതായത് ഇച്ചിരി പ്രീമിയം കൊടുത്താണ് എടുത്തത്.
ഈ വണ്ടി എടുക്കാൻ പോണവർക്ക് ഈ വണ്ടി സജസ്റ്റ് ചെയ്യോ? എങ്ങനെയാണ്?
ഉറപ്പായിട്ടും സാധിച്ചു, ഉറപ്പായിട്ടും ഒരു കുഴപ്പം.
ഭയങ്കര ഹൈലി സാറ്റിസ്ഫൈഡ് ആണോ?
ആ, ഹൈലി സാറ്റിസ്ഫൈഡ്. പിന്നെ ഉറപ്പായിട്ടും സാറ്റിസ്ഫൈ ചെയ്യും, ഉറപ്പാ.
പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഒരു പോരായ്മ അല്ലെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആക്കാം എന്ന് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
എനിക്ക് കറന്റ് അങ്ങനെ തോന്നിയിട്ടില്ല.
ഒന്നും തോന്നില്ല, എല്ലാത്തിലും ഹൈലി സാറ്റിസ്ഫൈഡ് ആണല്ലേ?
എനിക്ക് സാറ്റിസ്ഫൈഡ്.
ഓക്കെ, ഇപ്പം എല്ലാത്തിലും സാറ്റിസ്ഫൈഡ് ആണല്ലേ?
പവറിലാണേലും ലുക്കിലാണേലും കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ തന്നെയാ. പിന്നെ വൈറ്റിന്റെ ഇന്റീരിയർ അത് മാത്രമേ ഉള്ളൂ പിന്നെ ഒരു തോന്നിയുള്ളൂ.
ഒരു നെഗറ്റീവായിട്ട് പറയാനുള്ളല്ലേ?
ബാക്കിയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഒരു ഫീലിംഗ്.
ഓക്കെ, പിന്നെ ഹാപ്പി ആണല്ലേ?
എല്ലാവരും ഹാപ്പി തന്നെ. വീട്ടിലെല്ലാവരും ഹാപ്പി തന്നെ.
ഓക്കെ, അപ്പൊ ഇനി ഒരു ഇപ്പൊ എന്തായാലും പുതിയൊരു വേറൊരു ഓഫ് റോഡ് അല്ല ഒരു വേറൊരു വണ്ടി നോക്കത്തില്ലായിരിക്കുമല്ലോ ഈ സെഗ്മെന്റിൽ?
ഈ സെഗ്മെന്റ് നോക്കത്തില്ലായിരിക്കും, അറിയത്തില്ല.
പക്ഷെ അല്ല, ഇനിയിപ്പോ മനസ്സിലുള്ള വേറെ ഏതെങ്കിലും വണ്ടി ഉണ്ടോ ഇനിയിപ്പോ എടുക്കണമെങ്കിൽ? ഇപ്പൊ എന്തായാലും അങ്ങനെ ഒരു സാധനം ഉണ്ടാവത്തില്ലായിരിക്കും ഇപ്പൊ പുതിയതായിട്ട് വാങ്ങിച്ചോണ്ട്.
അല്ല, ഇപ്പൊ നമുക്ക് ഇപ്പൊ ഇതാവുന്നില്ല. പക്ഷെ കുറച്ചുകൂടെ എനിക്ക് ഇഷ്ടമായിരുന്നു കുറച്ചുകൂടെ.
ആ
പക്ഷെ ഒരു 60 lakhs മുടക്കി അത്ര ഒരു വർത്ത് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് നോക്കാൻ.
ഓക്കെ.
അതെ.
ഇതിപ്പോ എത്ര രൂപയായി ഓൺ റോഡ്?
ഇത് ഏകദേശം 27.
27.
27.
സർവീസും കാര്യങ്ങളൊക്കെ ഏതെങ്കിലും കഴിഞ്ഞായിരുന്നോ?
സർവീസ് കഴിഞ്ഞു. പിന്നെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു.
ഓക്കെ, സർവീസ് കോസ്റ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് സർവീസ് ഫ്രീ ആയിരുന്നു. പിന്നെ ഇപ്പൊ 10,000-ന് ആവുന്നേ ഉള്ളൂ.
ഫ്രീ ആണല്ലോ. ഓക്കെ, അപ്പൊ അതൊക്കെ അതിന്റെയൊക്കെ കോസ്റ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള ഒരു ഐഡിയ ഉണ്ടോ?
അങ്ങനെ വലുതായിട്ട് വലുതായിട്ട് വരത്തില്ല എന്നാണ് അവർ പറഞ്ഞത്.
ഓക്കെ
അതായത് ഞാൻ ചെയ്യുന്നത് എന്റെ വീട് അടുത്തായിട്ടുള്ള ഹൊറൈസൺ മോട്ടോഴ്സ്, അവരുടെ കോട്ടയമാണ്.
ഓക്കെ ഓക്കെ,
അപ്പൊ അവരുടെ കുഴപ്പമൊന്നുമില്ല. ഞാൻ സർവീസ് ചെയ്ത് നല്ല ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
സർവീസ് എല്ലാം ഓക്കെ ആണല്ലേ? ഓക്കെ. പിന്നെ ഈ പറയുന്ന എന്തെങ്കിലും ഇപ്പൊ കമ്പനിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സജഷൻ കൊടുക്കാനുണ്ടോ? ഇന്ന ഒരു സാധനം കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നേനെ, അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങനായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു ഫീച്ചറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നേനെ. ഇപ്പൊ BMW ഒക്കെ യൂസ് ചെയ്യുന്ന ആളാണ്, അപ്പൊ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ ഈ പറയുന്ന സർവീസ് സൈഡിലായിട്ട്, അല്ലെങ്കിൽ മഹേന്ദ്രയോട് പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ മഹീന്ദ്രയോട് പറയാൻ നല്ല കാര്യമാണ് ചെയ്തത്. ഒന്നാമത്തെ കാര്യം നല്ല കാര്യമാണ് ചെയ്തത്. നല്ലൊരു വണ്ടിയാണ് ചെയ്തത്. ബിൽഡ് ക്വാളിറ്റി ആണെങ്കിൽ നല്ലതാണ്, ആക്ച്വലി ഗുഡ് ആണ്. പിന്നെ എനിക്ക് സജഷനായിട്ട് തോന്നിയത് അങ്ങനെ വലുതായിട്ടൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് എന്റെ ഇത് വെച്ചാൽ പൊക്കത്തിൽ ഓടിക്കുന്ന ഒരു വണ്ടി നല്ലൊരു വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്.
പിന്നെ നല്ലൊരു പവറും ഉണ്ട്, അത്യാവശ്യം കയറിപ്പോവും.
ഓക്കെ,
എവിടെ കൊടുത്താൽ നല്ലതായിട്ട് കയറിപ്പോവും. അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ എനിക്ക് അങ്ങനെ സജഷൻസ് ആയിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല, പേഴ്സണലി തോന്നിയിട്ടില്ല.
അപ്പൊ അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ ഇതുവരെ വേറെ ഇഷ്യൂസ് ഇടയ്ക്ക് വെച്ചിട്ട് ഒരു Thar Roxx ഇതേപോലെ നമ്മുടെ വർക്കല ക്ലിഫിൽ വന്നിട്ട് ഓൺ ആവാത്ത ഒരു ഇഷ്യൂ ഇങ്ങനെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ലേഡി എങ്ങണ്ടായിരുന്നു.
ആ ആ ആ, അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ഇഷ്യൂസ് ഒന്നും
ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇഷ്യൂസ് എനിക്ക് അങ്ങനെ വന്നിട്ടില്ല. പേഴ്സണലി അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പൊ ഹാപ്പി ആണല്ലേ?
ഹാപ്പിയാണ്, എല്ലാം ഹാപ്പിയാണ്, ഒരു കുഴപ്പം.
അപ്പൊ എന്തായാലും ഒരു Thar Roxx എടുക്കാതിരിക്കുന്ന ഒരാൾക്ക് ഹൈലി സജസ്റ്റ് ചെയ്യും അല്ലേ?
ഉറപ്പായിട്ട് സജസ്റ്റ് ചെയ്യും. ഞാൻ എന്തായാലും സജസ്റ്റ് ചെയ്യും.
ഓക്കെ,
Because എല്ലാവർക്കും പറ്റിയ ഒരു വണ്ടിയാണ്. Because നല്ലൊരു അഞ്ചു പേർക്കും സുഖമായിട്ട് പോകാൻ പറ്റുന്നതാണ്.
പോകാൻ പറ്റുന്നതല്ലേ?
പവറും ഉണ്ട്, ലുക്കും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഫാമിലി ഒക്കെ ഹാപ്പിയാണോ ബാക്ക് സീറ്റിലൊക്കെ?
പിന്നെ നല്ല ഹാപ്പി. എനിക്ക് തോന്നുന്നു എന്റെ ഫാദറും മദറും ഒക്കെ പറയുന്നത് പുറകെ ഇരുന്നാണ് കുറച്ചുകൂടെ നല്ല കംഫർട്ടായിട്ട് പോകുന്നത്.
ഹാപ്പിയാണല്ലേ? നല്ലതാന്നാണ് പറയുന്നതല്ലേ? അപ്പൊ എന്തായാലും താറൊക്കെ എടുക്കാതിരിക്കുന്ന, പഴയ താറൊക്കെ എടുക്കാതിരിക്കുന്ന ആൾക്കാർക്ക്
പക്ഷെ ഇപ്പൊ പുതിയ താറ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, മറ്റേ 2025, മറ്റേ സ്റ്റിയറിംഗ് മാറ്റി ഗ്രില്ല് മാറ്റിയിട്ടുള്ള, അത് കുറച്ചുകൂടെ നല്ല.
ആ ഓ
ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു.
ഓക്കെ ഓക്കെ
അപ്പൊ അതും നല്ലതാണ്. ബാക്ക് സീറ്റിന്റെ ഒരു കുഴപ്പമേ ഉള്ളൂ.
ഓക്കെ.
അത്
അപ്പൊ എന്തായാലും താറെടുക്കാതിരിക്കുന്നവര് കണ്ണുടച്ചോണ്ട് എടുക്കാന്നാണ് പുള്ളി പറയുന്നത്.
അതെ, ഉറപ്പായിട്ടും എടുക്കാം, ഉറപ്പായിട്ടും എടുക്കാം.
അപ്പൊ എന്തായാലും thank you bro.
Thank you.
Okay.